അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ചെറിയ ചെറിയ ഇസ്മുകളെ കുറിച്ചാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചൊല്ലിക്കൊണ്ട് നമ്മളുടെ കാര്യം നേടിയെടുക്കാൻ പറ്റുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാല് ഇസ്മുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഈ നാല് ഇസ്മുകൾ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പം അത്രയും മഹത്താക്കപ്പെട്ട നാല് ഇസ്മുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഇസ്മുകൾ ചൊല്ലുന്നതിലൂടെ നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നതാണ്. അപ്പം ഇൻഷാ അള്ളാഹ് അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ ഇസ്മുകൾ എന്ന് പറയുന്നത് യാ സലാം, യാ മൊഹിസ്, യാ റസാഖ്, യാ വഹാബ് എന്നിങ്ങനെയുള്ള നാല് ഇസ്മുകളാണ് ചൊല്ലേണ്ടത്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നോക്കാം. യാ സലാം സമാധാനം നൽകുന്നവൻ എന്നാണ്. യാ വഹാബ് സർവ്വ നേതാവ്, സർവ്വദാതാവ് എന്നൊക്കെ പറയും. അതുപോലെ യാ റസാഖ് എന്ന് പറയുന്നത് ആഹാരം നൽകുന്നവൻ. യാ മൊഹിസു എന്ന് പറയുന്നത് അന്തസ്സ് നൽകുന്നവൻ. ഇങ്ങനെയൊക്കെയാണ് അർത്ഥങ്ങൾ വരുന്നത്. അപ്പം ഈ ഇസ്മുകളൊക്കെ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ചൊല്ലേണ്ട സമയം എന്ന് പറയുന്നത് സുബ്ഹി നമസ്കാര ശേഷം നമ്മൾ ചൊല്ലുന്ന എല്ലാ ദിക്റുകളും എല്ലാ ദുആകളും ചൊല്ലിയതിന് ശേഷം നൂറ് തവണ ഈ ഇസ്മുകൾ ചൊല്ലുക. ഓരോന്നും നൂറ് തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ ഈ ഇസ്മുകൾ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ മനസ്സുരുകി നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞ് ദുആ ചെയ്യുക. നമ്മൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടുന്നത് നമ്മളുടെ ദുആയിലിരിക്കും. ഈ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും തട്ടിക്കളയുകയില്ല. അപ്പോൾ നമ്മൾ ചൊല്ലുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഉറച്ച വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുക. എന്ത് തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല. നമ്മളെ വിശ്വാസമാണ് നമ്മളെല്ലാ കാര്യത്തിലേക്കും വിജയിപ്പിക്കുന്നതും പരാജയപ്പെടുത്തുന്നതും. അപ്പം അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ എന്തൊരു കാര്യത്തിലും ഇറങ്ങിച്ചെല്ലുക. അതുപോലെ തന്നെ എനിക്കൊരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് ഞാൻ കുറച്ച് കാലമായിട്ട് കടന്നു പോകുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയാം. ഞാനിപ്പോൾ കുറച്ചൊക്കെ റിക്കവറി ചെയ്ത്, കാരണം ഒന്നുമല്ല, ഞാൻ ചൊല്ലിയിരുന്ന ദിക്റുകളും അസ്മാഉൽ ഹുസ്നയും അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിൻ്റെ നേട്ടം കൊണ്ട് മാത്രമാണ് എനിക്കെല്ലാം നേടിയെടുക്കാൻ പറ്റിയത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നിങ്ങളും ഓരോ കാര്യങ്ങൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും എല്ലാം നേടിയെടുക്കാം. ആരും സങ്കടപ്പെടേണ്ട. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും കൈവിടുകയില്ല.
അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മ എന്ന് പറയുന്നത് മെൻസസ് ഉള്ള സമയത്ത്, പീരിയഡ്സ് ആയ സമയത്തും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതുകൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ സമയത്ത് എഴുന്നേറ്റ് കൊണ്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആഗ്രഹവും പെട്ടെന്ന് പൂർത്തീകരിച്ചിട്ട് ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.